പിടിക്കാനുള്ള ഒരു പ്രശ്നം വേറെ ഒന്നുകൂടെ കാണിച്ചു തരാം. ദേ ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട് പുതിയ വണ്ടികൾക്ക്. നമ്മൾ കൈ കയറ്റി പിടിച്ചാൽ നമ്മൾ ഓട്ടത്തിൽ നമ്മൾ ഇങ്ങനെ പിടിക്കുന്നിടത്തോട്ട് ഇങ്ങനെയൊക്കെ നല്ല പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഓഫായി പോകും, വണ്ടി ഓഫായി പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഈ സ്വിച്ച് ഓഫായി പോവുകയും വണ്ടി ഓഫായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കൈ ഇങ്ങോട്ടൊന്നും കയറ്റി പിടിക്കരുത്. ഈ സ്വിച്ച് പ്രവർത്തിപ്പിക്കാനും ശ്രമിക്കരുത്. കാരണം ഈ തള്ളവിരലിന് ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ വിരൽ ആണ് പ്രധാനം, ആക്സിലറേറ്റർ ഉള്ളതാണ്. അതുകൊണ്ട് ഈ വിരലാണ് പ്രധാനം. ഈ കൈ എങ്ങനെ പിടിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇറക്കിയും പിടിക്കരുത്, കയറ്റിയും പിടിക്കരുത്. സെൻട്രലായിട്ട് ദേ ഇതേപോലെ ഇങ്ങനെ പിടിക്കണം. നമ്മൾ കൈ ഇങ്ങനെ പിടിക്കരുത്. ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് ഇങ്ങനെ തിരിച്ച് ഒരു ഇത്രയും തിരിക്കാൻ പറ്റും. അപ്പൊ തന്നെ വണ്ടിയുടെ ഫുൾ ആക്സലറേഷൻ ഓൺ ആയി കഴിഞ്ഞു, എന്നുവെച്ചാൽ തിരിഞ്ഞു കഴിഞ്ഞു. അപ്പൊ വണ്ടി നല്ല സ്പീഡിലായിരിക്കും പോവുക. അപ്പൊ നം- ഇറക്കി പിടിക്കുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കൈ ഇത്രയും പിടിക്കുന്നതുകൊണ്ട് കൈ ഇത്രയും നമുക്ക് മാക്സിമം തിരിക്കാൻ പറ്റത്തുള്ളൂ. എത്ര തിരിച്ചാലും കൈ ഇത്ര തിരിച്ചു കഴിയുമ്പോൾ ആക്സിൽ നമ്മുടെ ആക്സിലറേഷൻ അവിടെ നമ്മൾ തന്നെ അത് കൺട്രോൾ ചെയ്യുന്ന പോലെയായി. അപ്പൊ നമ്മൾ അവിടെ അത് കട്ട് ചെയ്യാൻ നമുക്ക് നമ്മുടെ കൈ